നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ ടവേര വാഹനം യൂസ് ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും, അത് നിയോ ആയിക്കോട്ടെ, നിയോ ടു ആയിക്കോട്ടെ, എസ് എസ് ആയിക്കോട്ടെ, എലൈറ്റ് ആയിക്കോട്ടെ, നിയോ ത്രീ ആയിക്കോട്ടെ, ഏത് വേരിയൻറ്റും ആയിക്കോട്ടെ, കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാര്യം, അടുത്ത കാലത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചേഞ്ച് ചെയ്യുകയുണ്ടായി. ബാറ്ററി പഴയ ബാറ്ററിക്ക് പഴക്കം ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ബാറ്ററി മാറാമെന്ന് കരുതി. പക്ഷേ ഇതിൽ സംഭവിച്ച ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ബാറ്ററി മാറിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിലെല്ലാം പുതിയ ബാറ്ററി കണ്ടിട്ടുണ്ടായിരിക്കും. എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് വെച്ചിട്ടുള്ളത്, എഴുപത് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് വെച്ചിട്ടുള്ളത്. അപ്പം പുതിയ ബാറ്ററി വച്ചതിന് ശേഷമുള്ള ഒരനുഭവമാണ്. മുൻകാലങ്ങളിൽ ഒരു രണ്ട് വർഷം മുന്നേ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാഹനത്തിൻ്റെ ബോണറ്റ് അടയ്ക്കുന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ബാറ്ററിയെക്കുറിച്ചും ചെയ്തിട്ടുണ്ട്. ഈ ബോണറ്റ് അടയ്ക്കുന്നത് അതിനൊരു വശമുണ്ട്. ആ ഒരു വശം മാറിക്കഴിഞ്ഞാൽ മറ്റു പല പ്രശ്നങ്ങളും ഈ വാഹനത്തിന് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് വിഷയത്തിലോട്ട് വരാം. ബോണറ്റ് പൊക്കി കാണിച്ചു തരാം. ഈ കാണുന്ന ബാറ്ററിയാണ് എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററി. നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതേപോലത്തെ ബാറ്ററി പല വാഹനങ്ങളിലും വച്ചിട്ടുണ്ടായിരിക്കും. ഈ ബാറ്ററിക്ക് ഒരു ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫെൻഡർ കഴിഞ്ഞിട്ട് ഒരല്പം കയറിയിട്ടാണ് നിൽക്കുന്നത്. ഉയർന്ന ബാറ്ററിയാണ് ഇത്. അപ്പോൾ സാധാരണ ഈ ആമറോണിൻ്റെ ബാറ്ററി, എക്സൈഡിൻ്റെ ബാറ്ററിയൊക്കെ കുറച്ച് ഫ്ലാറ്റാണ്, ഇതിനെക്കാട്ടിയും കുറച്ചുകൂടെ പൊക്കം കുറവാണ്. അപ്പോൾ ഇതിൽ പറ്റുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത്, അടുത്ത കാലത്ത് ഇതുപോലെ വാഹനം എൻജിൻ റൂം നോക്കിയ സമയത്ത് ഈ ബാറ്ററിയുടെ ബോക്സ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, വളഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ ഈ വളവ് എങ്ങനെ വന്നു എന്ന് വലിയ പിടുത്തമില്ല. അതുപോലെ പെയിൻറ്റ് പൊള്ളിയിട്ടുമുണ്ട്. ആ പെയിൻറ്റ് പൊള്ളി ഇളകിയിട്ടുണ്ട്. അപ്പം ഇടിയുടെ ഫോഴ്സിൽ പെയിൻറ്റ് പൊള്ളിയതാണ്. ഈ ഇവിടെ ഇടിക്കുവാനായിട്ടുള്ള കാരണം എന്താണെന്ന് പറഞ്ഞുതരാം. ഈ കാണുന്ന ഭാഗം നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഈ ബോണറ്റിൻ്റെ ഭാഗം ഈ ചില വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ വാഹനം വാട്ടർ സർവീസിന് കൊടുക്കുമ്പോഴോ വർക്ക്ഷോപ്പിൽ ചെക്കിങ്ങിന് എന്തെങ്കിലും ആവശ്യത്തിന് ചെക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഓയിൽ സർവീസിൻ്റെ കാര്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യത്തിൽ കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ചെക്കപ്പ് ആയിക്കോട്ടെ, അത് ചെയ്യുന്ന സമയത്ത് ഇവർ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഇതുപോലെ ബോണറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു പത്തിരുപത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഉണ്ട് ഈ ബോണറ്റിന്. ഈ ബോണറ്റ് നേരെ വന്ന് അടിക്കുന്നത്, നല്ല ഈ വെയിറ്റ് ഫോഴ്സോട് കൂടി വന്ന് അടിക്കുന്നത് ഒന്ന് ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തുമാണ് അടിക്കുന്നത്. ഈ ഇടിയുടെ ആഘാതം വരുന്നത് ഈ വരുന്ന, അതായത് ഉയർന്നു നിൽക്കുന്ന പാർട്ടുകളിലാണ്. ഈ ഉയർന്നു നിൽക്കുന്ന പാർട്ടെന്ന് പറയുന്നത് ഇതാ ഈ ബാറ്ററിയുടെ ബ്രാക്കറ്റ് ഉണ്ട്. ഈ ബാറ്ററിയുടെ ബ്രാക്കറ്റ് ഇടിച്ച പാടാണ് ഈ കാണുന്നത്. ഈ ബാറ്ററിയുടെ ബ്രാക്കറ്റ് ഇടിക്കുന്ന സമയത്ത് അതിൽ പറ്റുന്ന ഒരു തകരാറെന്ന് പറയുന്നത് ദാ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗം, അതായത് ഈ ക്രോസ് ബാർ വരുന്ന ഭാഗം, ഫ്രണ്ട് ക്രോസ് ബാർ വരുന്ന ഭാഗം, അതുപോലെ തന്നെ ഇതിൻ്റെ ഫോഴ്സ് വന്ന് ഈ ബാറ്ററിയിൽ ഇടിച്ചിട്ട് ഈ താഴത്തെ ഭാഗം ബാറ്ററി ബോക്സ് ബാറ്ററി ബോക്സ് ബെൻഡാവും. അതായത് ഈ ഭാഗം കഴിഞ്ഞ് ഇങ്ങോട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ പകുതിക്ക് ഇങ്ങോട്ട് മാത്രമേ പ്രശ്നമുള്ളൂ, പകുതിക്ക് അകത്തോട്ട് പ്രശ്നമില്ല. ഞാൻ ബാറ്ററി എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഈ ഫോഴ്സ് മൊത്തത്തിൽ, ഈ ഇടിയുടെ ഫോഴ്സ്, ബോണറ്റിൻ്റെ ആ ഒരു ഇടിയുടെ ഫോഴ്സ് വന്ന് ബാറ്ററിയിൽ ഇടിക്കുമ്പോൾ ആ ഭാഗം ഈ നമുക്ക് ഈ ബുഷ് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ബുഷ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ബോണറ്റ് ഉയർന്നു നിൽക്കത്തുള്ളൂ. ബോണറ്റ് താഴ്ന്നു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബുഷ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എപ്പോഴും ബോണറ്റ് അടയ്ക്കുന്ന സമയത്ത് ചില വർക്ക്ഷോപ്പിൽ അവർ എടുത്തിട്ടങ്ങ് ഇട്ട് കൊടുക്കും. ബോണറ്റ് അടയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ കാണിച്ചു തരാം. ഈ ബോണറ്റ് ഇങ്ങനെ പതിയെ വച്ചിട്ട് നമ്മുടെ ഈ കൈയുടെ ഈ വെള്ള ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ അങ്ങ് വച്ച് കൊടുത്താൽ മതി, ബോണറ്റ് അടയും. പക്ഷേ പലരും അതിന് തയ്യാറാവില്ല. ചില വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പ് മെക്കാനിക്ക് പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ അടയ്ക്കുന്ന സമയത്ത് കരി പറ്റും, അല്ലെങ്കിൽ ഇവിടെ ചപ്പിപ്പോകുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, അടയ്ക്കുന്ന വശമെന്ന് പറയുന്നത് കൈയുടെ ഈ വെള്ള കൊണ്ടിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ ഓക്കെ ആയി, കാര്യങ്ങൾ ഓക്കെ ആയി. എടുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ലോക്കിന് കംപ്ലൈൻറ്റ് വരാം, അതുപോലെ തന്നെ ഈ ഉള്ളിലത്തെ പാർട്ടുകൾക്കും കംപ്ലൈൻറ്റ് വരാം. കാലക്രമേണ ഹെഡ്ലൈറ്റിൻ്റെ റിഫ്ലക്ടറും ഈ ഒരു ഷേക്കിൽ പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ ബാറ്ററിയൊക്കെ വാങ്ങിച്ച് വയ്ക്കുന്ന എല്ലാ വാഹന ഉടമകളും, പ്രത്യേകിച്ച് ടവേരയിൽ വാങ്ങിച്ച് വയ്ക്കുന്നവർ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.